സീതാർകുണ്ട് വ്യൂ പോയിൻ്റ് കണ്ടതിന് ശേഷം നേരെ പോയത് ഓറഞ്ച് ഫാമിലേക്കായിരുന്നു. ഫാം കണ്ടതിന് ശേഷം നെല്ലിയാമ്പതിയിൽ തന്നെ ആയിരുന്നു ഉച്ചഭക്ഷണം. ഉച്ചഭക്ഷണത്തിന് ശേഷം നേരെ പോയത് പോത്തുപാറ എ ബി ടി ഗ്രൂപ്പിൻ്റെ തേയിലത്തോട്ടത്തിലേക്കാണ് പോയത്. കണ്ണെത്താത്ത ദൂരത്തോളം പച്ചപ്പ് വിരിച്ച് പരന്നു കിടക്കുന്ന പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ നടന്ന് ഫോട്ടോ എടുക്കുന്നതിനും ഒക്കെ പറ്റി. ഇതൊരു പ്രൈവറ്റ് തേയിലത്തോട്ടമായതിനാലാണ് ആസ്വദിച്ച് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയത്. ഒരു വിളവെടുപ്പിന് ശേഷം തളിർത്ത് വരുന്ന ഇളം തേയില തളിരുകളുടെ നല്ല സുഗന്ധവും അനുഭവിക്കാൻ പറ്റി. അത് വലിയൊരു അനുഭൂതി തന്നെയായിരുന്നു. നമ്മളൊക്കെ ചിത്രങ്ങളിൽ മാത്രം കണ്ടിരുന്ന തേയിലത്തോട്ടത്തിൽ നേരിട്ട് കയറുന്നതിനും തേയിലകളുടെ ഇടയിലൂടെ നടക്കുന്നതിനൊക്കെ ഭാഗ്യം കിട്ടിയത് നല്ലൊരു കാര്യം തന്നെയല്ലേ. അവിടെ നിന്ന് നേരെ കേശവൻ പാറയിലേക്കാണ് പോയത്. കാടിന് നടുവിലൂടെയുള്ള കല്ലും മണ്ണും നിറഞ്ഞ പാതയിലൂടെ കുറച്ചു ദൂരം നടന്ന് കേശവൻ പാറയിലെത്തി. നടക്കുന്ന വഴികളിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. തണുപ്പ് കഴിഞ്ഞ് ചെന്നെത്തിയത് വലിയ ചൂടിലേക്കാണ്. വലിയ കയറ്റവും ചൂടും കൂടിയായപ്പോൾ പാറ കയറുന്നതിന് കുറച്ച് പ്രയാസം അനുഭവപ്പെട്ടു. എന്നാലും അവിടുത്തെ ദൂരക്കാഴ്ചകൾ കണ്ടതിന് ശേഷം കുറച്ചൊരു ആശ്വാസം തോന്നി. പ്രത്യേകിച്ച് യാ കാണാനൊന്നുമില്ല. ദൂരെ കാണുന്ന വ്യൂ പോയിന്റുകളൊക്കെ തന്നെയാണ് ഇവിടെയുമുള്ളത്. കയറി പോകുന്ന അത്ര പ്രയാസമൊന്നും ഇറങ്ങി പോരുമ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് ദൂരം നടന്ന് വിശ്രമിച്ച് താഴേക്ക് ഇറങ്ങി മുകളിലേക്ക് കയറുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. എന്നാലും കുഴപ്പമില്ല. സ്ഥലങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞതിൽ മനസ്സിന് വളരെയധികം സന്തോഷം തോന്നി. മെല്ലെ ഇറങ്ങി വീണ്ടും അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയിലെത്തി. അവസാനമായി ഞങ്ങൾ പോത്തുണ്ടി ഡാമിലേക്കാണ് പോയത്. അവിടെ പോയി ക്ഷീണം മാറ്റാനായി ചിലർ ചായ കുടിച്ചു, ചിലർ കാപ്പി കുടിച്ചു, ഞാനൊരു ഫ്രൂട്ടി കുടിച്ചു. ഇവിടെ ചെറിയൊരു എൻട്രൻസ് ഫീസ് ഉണ്ട് കേട്ടോ. വളരെ കുത്തനെയുള്ള സ്റ്റെപ്പുകളോട് കൂടിയ കയറ്റമാണ് മുകളിലേക്ക് ഡാമിൻ്റെ അടുത്ത് എത്തുന്നതിന് വേണ്ടിയിട്ട്. കയറാൻ കുറച്ച് പ്രയാസമൊക്കെ ആണ്, എന്നാലും വലിയ കുഴപ്പമില്ലാതെ കയറി ഏറ്റവും മുകളിലെത്തി. മെല്ലെ തന്നെ നടക്കാൻ കഴിഞ്ഞുള്ളൂ. വേഗം കയറുന്നവരൊക്കെ ഉണ്ട്. നമ്മൾ സ്റ്റെപ്പ് പിടിച്ച് മെല്ലെ കയറി പോന്നു. ഡാമിൻ്റെ അടുത്തെത്തി. ഇതാണ് പോത്തുണ്ടി ഡാം കേട്ടോ. ഇതാണ് മണ്ണ് കൊണ്ട് നിർമ്മിച്ച ആദ്യത്തെ ഡാം. വലിയ ഇതൊന്നും പറയാനില്ല. ഡാം കണ്ട് ഇറങ്ങി. പിന്നെ ക്ഷീണം മാറ്റുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ പൂന്തോട്ടത്തിലെ വള്ളിക്കുടിൽ പുൽത്തകടികളുമൊക്കെ ഒരു പകർന്നു തന്നു. തൊട്ടടുത്ത് തന്നെ ഒരു വാനരനും ഉണ്ടായിരുന്നു. പാവം പുല്ലൊക്കെ തിന്നുകയാണ്. സന്ദർശകരാരും ഒന്നും കൊടുക്കുന്നില്ല. കൊടുക്കരുതെന്നുള്ള കർശന നിയമം കാരണം കൊണ്ടാണ് ആരും ഒന്നും കൊടുക്കാത്തത്. ഒരു നല്ല തണലേകുന്ന വള്ളിക്കുടിലുകളിലൊക്കെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ ഒരു അച്ഛനെ അമ്മേനെയും കണ്ടു. ഇത് കണ്ടോ? അങ്ങനെ രസകരമായ നെല്ലിയാമ്പതി യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നേരെ വീട്ടിലേക്ക്. വീഡിയോ കണ്ട എല്ലാ എല്ലാവർക്കും നന്ദി. അടു നല്ലൊരു വീഡിയോ.